Kattappana നഗരസഭയുടെ നേതൃത്വത്തിൽ വെട്ടിക്കുഴക്കവലയിൽ വയോജനങ്ങൾക്കായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. സാമൂഹിക സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സാമൂഹിക സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. കസേരകളി, ബോൾ പാസിംഗ്, മിഠായി പെറുക്ക്, തിരികത്തിക്കൽ തുടങ്ങിയ മത്സരങ്ങളാണ് നടത്തിയത്. വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഓണസദ്യയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു.
സാംസ്കാരിക നിലയത്തിൽ നമ്മുടെ വയോജനങ്ങളുടെ കലാപരിപാടികളും ഓണാഘോഷ പരിപാടികളാണ് ഇന്ന് നടക്കുന്നത്. ഏതാണ്ട് 50-ൽ പരം ആൾക്കാർ ഇവിടെ വന്ന് മരുന്ന് വാങ്ങാൻ വരുന്നതാണ്. അവരെല്ലാം എല്ലാ വർഷത്തും നമ്മൾ നടത്തുന്നൊരു പ്രോഗ്രാമാണ്. വയോജനങ്ങളുടെ ഒരു ആനന്ദത്തിനും ഒക്കെ ഉള്ളൊരു ആഘോഷ പരിപാടികൾ നമ്മളിവിടെ ഇന്ന് നടത്തപ്പെടുന്നത്.
തുടർന്ന് നടന്ന യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാരായ രാജൻ കാലച്ചിറ, ഷൈനി തണ്ണി ചെറിയാൻ, CDS chairperson Ratnamma Surendran, Lovely Shaji, Lissy Johnny, KSSM coordinator Shindo Joseph, Jessy Reji തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.